ഇസ്മാലിക്ക പോത്ത് മേടിക്കാൻ വന്നിട്ടുണ്ട്. ആ, ചോദിക്കും ചോദിക്കും. ഇതാ, ഇതാണ് പോത്തുകൾ കേട്ടാ. അത് കറപ്പൻ ജാതികളാ. ഇവിടെ റോട്ടിലിട്ടിട്ടാ കച്ചവടം ചെയ്യണ്. ഓപ്പൺ കച്ചവടാ. ഇന്ന് ഓപ്പണായിട്ടാണ് കച്ചവടം ചെയ്യണത്. അതിനാണ് ഇപ്പൊ കൊടുനിക്കണത്. ഇതാ. ഏതാ വേണ്ടി?
അതില്
ഇങ്ങോട്ട് പേരിന്ന് തന്തേ. എന്നിട്ട് പോത്തും കുട്ടി മേടിക്ക്. ആ. ഇതാ റോട്ടിലാണ് ഇന്നത്തെ കച്ചവടട്ടാ. ആ.
ദുബായത്താലെ പോത്തുകൊണ്ട് അത്ര ഉണ്ടാവില്ല.
അടുത്ത
നിങ്ങൾ പൈസ വന്നിട്ടാ പോത്തുകുട്ടി ഇത്ര.
ഇതിനാ? ഇതിലിപ്പോ എത്ര ആവുമ്പോ ഇതിന് 26 റുപ്യ വരും.
ആ. ഇസ്മാലിക്ക പോത്തിന് കച്ചവടം ചെയ്യാണ്.
നമ്മളാ പോത്തിന് വല്ല വില കിട്ടുക.
ആ, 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 അതെ.
ഞാൻ കൊണ്ട് പറഞ്ഞു, കൊണ്ട് പറഞ്ഞു.
ഈ സെന്ററിൽ നിൽക്കണ പോത്തിനെ മേടിക്കാനാണ് വന്നിരിക്കുന്നത്.
ഞാൻ പറയുന്നത്
ഈ നടുക്കത്തെ.
അതാ കുറച്ച്
ഇതാ, ഇതാ, ഈ കയ്യും കാലും നീളമുള്ള പോത്തുംകുട്ടിനെ മേടിക്കാനാണ് ഇസ്മാലിക്ക വന്നുള്ളത്. ഇതാ, ഇതാ. ഇത് മൂന്നെണ്ണം നല്ല പോത്തുംകുട്ടികളാ വളർത്താൻ പറ്റിയത്. ഇതാ, ഈ മൂന്നെണ്ണം. ഇത് ചെമ്പന്മാരൊക്കെ.
ഇനിയും പോത്ത് കൊണ്ടുവരാണ്ട് പറയും.
ആ, ഇനിയും കുറെ കൊണ്ടുവരാണ്ട്. ഇവിടെ കെട്ടാൻ സ്ഥലമില്ലാന്നുള്ളൂ. ആ. ആ, ഒക്കെ പാടത്തിട്ടുക. ഇതാ, ഇത് നല്ല നീളമുള്ള കരിമ്പും കഷ്ണം പോലത്തെ കുട്ടികളാ. കരിമ്പുലി, കരിമ്പുലി എന്നൊക്കെ പറയും. ആ ജാതിയാ. ഏയ്, എന്റെ കറുപ്പ് കളർ കണ്ടില്ലേ? ആ. പോയാ, ഇസ്മാലിക്ക പോയാ? ഇസ്മാലിക്ക തെറ്റിയതാ പോണ്. ഇങ്ങോട്ട് വരീ, ഇതിപ്പോ ഇവിടക്കെത്തു. അതിന്റെ ഉള്ളിൽ പോത്ത് മേടിക്കാൻ പോരി.
എന്താ ആടെന്താ ഞങ്ങളെ കത്തിയമ്മ മുറിവില്ലേ?
ചട്ടിപ്പറമ്പ് മലപ്പുറം. മലപ്പുറം ചട്ടിപ്പറമ്പിൽ നല്ല ആടുകൾ കിട്ടും. ആ.
നമ്മോട് സ്ഥലം.
നിങ്ങൾക്ക് എത്ര കിലോ വേണോ?
എനിക്കൊരു 100 കിലോ വേണം.
എന്റെ നൂറെന്താ പറഞ്ഞ?
100 കിലോ? അപ്പൊ മൂന്നാട് കൊടുന്നാ 100 കിലോനായില്ലേ?
അതില്ല, അപ്പൊ ആ ഒരു 15 കിലോന്റെ അപ്പുറം.
10, ഏഴെണ്ണം വേണം, 100 കിലോ.
12, 13 കിലോ.
ആ. അപ്പൊ നിങ്ങൾക്ക് നാടനാട് മതിയില്ലേ? നാടനാട് മതിയില്ലേ?
650 ആവാൻ ഉണ്ടാവുക. അതിലൊരു 25 കിലോ ചിക്കനാവും.
നാടനാട് മതിയില്ലേ? ദാ, യൂട്യൂബിൽ കയറി. നാടനാട് മതിയില്ലേ?
അപ്പൊ ഒരു 80 കിലോ.
ഇതാ, അത് കൊടുക്കാനുള്ള പറ്റും കേട്ടാ. ഈ മൂന്നെണ്ണം നല്ല പോത്തും കുട്ടികളാ. ആവശ്യക്കാരുണ്ടെങ്കിൽ. ഇതിപ്പോ എത്ര ദിവസം ഇവിടെ നിൽക്കും? പിന്നെ
എന്തെങ്കിലുമൊക്കെ പറയണം, എന്നാലേ കാര്യമുള്ളൂ.
ഒന്ന്, രണ്ട്, മൂന്ന്. ഇത് ഇനം വേറെ കേട്ടാ. ഇത് വളാഞ്ചേരിയാ. ഇതാ, ഇത് ഇന്നലെ ഇട്ട വീഡിയോ ആണിത്.
എട്ടെണ്ണോ?
ആ, മൊത്തം എട്ടെണ്ണം ഉണ്ട്.
ഈ പോത്തെന്താ വില വേണ്ടി?
ഏ പോത്ത്?
ഈ വലുത്, ഏറ്റവും വലുത്.
ഈ വലുതാ? ഈ ഏറ്റവും വലുതാ?
ആയിട്ട് വലുത്.
ഈ കാണണല്ലേ?
ആ.
ആ, ഇതൊരു 10-26 ഉറുപ്പിട്ടിയാ കൊടുക്കാം.
26-ആ?
ആ.
ഒരു 18 റുപ്യ അല്ലേ?
18 റുപ്യക്ക് ദീത്തൊന്നും കൊണ്ടായിക്കോളി. ദാ ദാ ദാ.
അതും കിട്ടില്ല.
18 റുപ്യക്ക് ദാ ദീത്തൊന്നും കൊണ്ടായിക്കോളി.
ആ, അത് കിട്ടും.
നിങ്ങള് ഇതിനെന്താ പറഞ്ഞ്? എന്താ തരിക നിങ്ങള് ഈ ചെറുതിന്? ഏ ഏ ഞാൻ പറയുന്നു, ഇതാ പോത്ത് പഠിക്കണം. ആട് ഇപ്പൊ കഴിഞ്ഞ് പോത്ത് വെച്ചോടായാ. നിങ്ങൾക്ക് ആടാ പോത്താ വേണ്ടിയത് എന്താ എന്ന് പറയും.
രണ്ടും വേണോ?
ആട്.
വെറും ആടാ കൊടുക്കണുള്ളൂ?
ആടും ചിക്കനും.
ചിക്കനാ? അത് ചിക്കൻ ഇപ്പൊ എവിടെ നിന്ന്?
ലഘം വേണ്ടേ?
ചിക്കൻ മരുവന അവിടെ അവന്റെ പീടികയിൽ നിത്യം നടക്കുന്നുണ്ട്.
ആ ആ ആ ആ കല്യാണാണ്. ഞാൻ ഇതിൽ പറഞ്ഞില്ല, ഇതിൽ പറഞ്ഞാ പണി പാളു. ഇതാ ഈ നിക്കണ ഒരു ഇന്നുണ്ട് വന്നാ കിട്ടൂ, നാളെ കൽക്ക് കിട്ടൂല കേട്ടാ.
പത്തമായമ്പില്.
ആ ആ ഇതെന്താ വെച്ചാൽ ഈ നിക്കണ പോത്തൊക്കെ നാളെ കൽക്ക് മസാല പാത്രത്തിൽ ഇത് കായം പറട്ടിയിട്ട് വെച്ചിട്ടുണ്ടാവും. ഇപ്പളാ ജീവനോടെ കാണുള്ളൂ. ഇതാ അതില് വല്ലാത്ത ജാതികള്.
ഇതിന് വളർത്തണ്ട.
ഈ മൂന്നും നല്ല വളർത്തു പോത്തും കുട്ടികളാ. നല്ല വളർത്താൻ പറ്റിയ മൂന്ന് പോത്തും കുട്ടികളാണ് ഇത്. ഇതാ ഇതാ ഒന്ന് നീച്ചാ.
എന്താ പോയിട്ടുങ്ങളാ?
ഒന്ന് നീച്ചാ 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 നീച്ചാ.
അലിക്ക, ചിക്കൻ വേണോ? അലിക്ക, ചിക്കൻ ഓർഡർ.
ചിക്കൻ എന്താ ഉണ്ടാക്കിയപ്പോ വില?
100.
100-ആ?
ആ.
മേടിക്കണ്ട, ചിക്കൻ മേടിക്കണ്ട.
ചിക്കൻ മരുവൻ എന്താണെന്ന് അറിയില്ല. ഫുഡിന്റെ ലക്ഷണം ഞാനല്ല, മരുവനും മക്കളും.
അപ്പൊ നിങ്ങൾക്ക്
ഞാൻ ആണെന്റെ എടുത്തു കൊടുക്കാനല്ല.
അലിക്ക, ഈ ഇടയ്ക്ക്.
അപ്പുറത്തെ അപ്പുറത്തെ.
27 റുപ്യ.
ഈ വലിയ വലിയ പോത്തും കുട്ടി 27, ഇത് 26, ഇത് 25.
ഇത് 25.
അപ്പൊ എന്തായാലും യൂട്യൂബ് ചാനലിൽ ഇടുകയെന്നുള്ളൂ. ആ, അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചിട്ട് കാര്യമില്ല, ഇന്ന് കസാപ്പ് ചെയ്യാൻ പോവുക.
ചിക്കൻ വേണ്ടേ?
പിന്നെ ചിക്കൻ വേണ്ടവര് ഇവിടെ വന്ന് മേടിച്ചോളിട്ടാ. ഇതാ അജുവിന്റെ ഇതാ ചിക്കൻ ഇതാ ഇവിടെ അങ്ങനെ ഇട്ടിക്കണ്. പോത്തുണ്ട്, ചിക്കൻ ഉണ്ട്, മൂരിണ്ട്, ആടുണ്ട്. ഇതാ ഇന്ന് ഓർഡർ ഉണ്ട്. അപ്പൊ വെട്ടി നുറുക്കിട്ടിക്കുക.